ഒരു പ്രത്യേക അറിയിപ്പ്. നാളെ കേരളത്തിൽ ചെറിയ പെരുന്നാൾ. പൊന്നാനിയിൽ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ചെറിയ പെരുന്നാളായിരിക്കുമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ ഖാളിമാർ അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊമ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ആത്മീയ നിർവൃതിയിലായ ഇസ്ലാം മതവിശ്വാസികൾ സന്തോഷത്തിന്റെ പുത്തിരിയുമായി പുത്തനുടുപ്പണിഞ്ഞ് ആബാലവൃദ്ധം ജനങ്ങളും ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയായി. പുരുഷന്മാരും ചെറിയ ആൺകുട്ടികളും പള്ളികളിലേക്ക് പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ സ്ത്രീകൾ അവരുടെ വീടുകളിൽ വെച്ച് പരിശുദ്ധമായ ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയാണ്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം സുഹൃത്തുക്കളെ കണ്ട് ആലിംഗനം ചെയ്ത് സന്തോഷമറിയിച്ച് വീട്ടിലേക്ക് മടങ്ങി ഭക്ഷണവും കഴിച്ച് കുടുംബ സന്ദർശനത്തിനും സദഖകൾക്കും സിയാറത്തുകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് മുസ്ലിങ്ങൾ അവരുടെ ആഘോഷം നടത്തുകയാണ്. നമുക്ക് ലഭിച്ച ആത്മീയത കൈമോശം വരാത്ത രീതിയിലുള്ള ആഘോഷങ്ങളാവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മാസക്കാലം നാം നേടിയെടുത്ത ആത്മീയത ഈ ഒരു ആഘോഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നമ്മുടെ ആഘോഷം കള്ളുകുടിയല്ല, നമ്മുടെ ആഘോഷം സിനിമ കാണലല്ല, നമ്മുടെ ആഘോഷം ഗാനമേളയോ ഡാൻസോ അല്ല, നമ്മുടെ ആഘോഷം ഇബാദത്തുകളാണ്. ചെറിയ പെരുന്നാളിന്റെ മുഖ്യ ഘടകങ്ങളിൽ ഒന്നാണ് ഫിത്ർ സക്കാത്ത് നൽകുക എന്നുള്ളത്. നല്ല നിലക്കുള്ള ഒരാഘോഷമായിരിക്കട്ടെ നമ്മുടെ ആഘോഷം. ഏവർക്കും അറിവിൻ പൂനിലാവിന്റെ ഈദുൽ ഫിത്തർ ആശംസകൾ.